നമസ്കാരം. ബോംബ് രാഷ്ട്രീയത്തിന്റെ പേരിലും കൊട്ടേഷൻ സംഘത്തിന്റെ പാർട്ടിയുമായുള്ള ബന്ധത്തിന്റെ പേരിലും വലിയ രാഷ്ട്രീയ ചർച്ചകളാണ് ഇന്ന് കേരളമൊട്ടാകെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും കണ്ണൂരുമായി ബന്ധപ്പെട്ടാണ് ഇതെല്ലാം ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഇത്ര വലിയ രാഷ്ട്രീയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കവേ കണ്ണൂരിൽ CPM-ന് യാതൊരു പ്രതിസന്ധിയുമില്ല എന്ന് നിസാരമായി പറഞ്ഞ് രംഗത്തേക്ക് എത്തുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. പാർട്ടി ശരിയായ നിലപാടാണ് വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ളതെന്നും എല്ലാ കാര്യങ്ങളും പാർട്ടി സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് തന്നെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം ഇതൊന്നും വലിയ ചർച്ചാ വിഷയമാക്കേണ്ട കാര്യമേ അല്ല എന്നും ഏതോ ഒരു ജില്ലാ കമ്മിറ്റിയിൽ നടന്ന കാര്യങ്ങൾക്ക് എന്തിനു സംസാരിക്കണമെന്നുമെല്ലാം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞ നാവ് വായിലേക്ക് ഇടും മുമ്പാണ് ഇങ്ങനെ ഒരു വിഷയമേ കണ്ണൂരിൽ നടക്കുന്നില്ല എന്ന തരത്തിൽ മുഹമ്മദ് റിയാസും പ്രതികരിച്ചെത്തുന്നത്. സിനിമയ്ക്ക് തിരക്കഥ എഴുതുന്നത് പോലെയാണ് പുറത്തുവിടുന്നതെന്നാണ് മുഹമ്മദ് റിയാസിന്റെ പരാതി. ഇതൊക്കെ ആളുകൾക്ക് മനസ്സിലാകുമെന്നും മുഹമ്മദ് റിയാസ് പറയുന്നു. ഓരോ കാര്യങ്ങളും ജനാധിപത്യപരമായി ചർച്ച ചെയ്യുന്ന രീതിയാണ് തങ്ങൾക്കുള്ളത്. യോഗം ചേർന്നാൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇന്നാട്ടിലുണ്ട്. അവരെക്കുറിച്ചൊന്നും പറയാതെ ജനാധിപത്യപരമായി അടച്ചിട്ട മുറിയിൽ നടക്കുന്ന ചർച്ചയിൽ ആ മുറിയിലില്ലാത്തവർ മുറിയിലുള്ളത് പോലെ തിരക്കഥ എഴുതി പുറത്തുവിടുന്നുവെന്നും ആ രീതിയാണ് അവർക്കുള്ളതെന്നും ഇത് ജനങ്ങൾ മനസ്സിലാക്കുമെന്നുമാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ വിമർശനത്തിന് താൻ മറുപടി പറയുന്നില്ല എന്നതടക്കം റിയാസ് വ്യക്തമാക്കുന്നു. അതായത് ഇപ്പോൾ മനു തോമസ് എന്ന വ്യക്തി മാധ്യമങ്ങൾക്ക് മുമ്പേ അടക്കം വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്ന പ്രതികരണം ഒരടച്ചിട്ട മുറിയിൽ നിന്ന് CPM നേതൃത്വം നടത്തുന്ന ചർച്ചയാണത്രേ. എന്തായാലും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾക്ക് വീണ്ടും വീണ്ടും വഴിയൊരുക്കി കൊടുക്കുകയാണ് സഖാക്കന്മാർ. എന്തായാലും ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തി മുഹമ്മദ് റിയാസും സംസ്ഥാന സെക്രട്ടറിയും എല്ലാം ഓരോ പരാമർശങ്ങൾ നടത്തി പാർട്ടിയുടെ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും മറുവശത്ത് CPM-നെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ തന്നെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ ആഭ്യന്തര വിവാദത്തിന്റെ എരിതീയിൽ വീണിരിക്കുന്ന CPM-നെ ആഞ്ഞുകുത്തിയിരിക്കുകയാണ് CPI എന്നതുമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നത്. കണ്ണൂരിൽ നിന്നുള്ള കഥകൾ ചെങ്കൊടിക്ക് അപമാനമാണെന്ന കടുത്ത വിമർശനമുയർത്തി CPI രംഗത്തേക്ക് എത്തിയിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് ശനിയാഴ്ച ഇതുമായി ബന്ധപ്പെട്ടൊരു പത്രക്കുറിപ്പ് പുറത്തിറക്കിയത്. കണ്ണൂരിൽ CPM മുൻ കമ്മിറ്റി അംഗം മനു തോമസിന്റെ കൊട്ടേഷൻ ബന്ധ ആരോപണങ്ങളും അതിനെതിരെ P Jayarajan രംഗത്തെത്തിയതുമൊക്കെ ആയുധമാക്കിയിട്ടാണ് CPI രംഗത്തെത്തിയിരിക്കുന്നത്. പരസ്യ വിമർശനം ഉയർത്തിയിരിക്കുകയാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ CPI. ആലോചിച്ച് ഉറപ്പിച്ചതാണ് CPIയുടെ പ്രതികരണമെന്നും പറയുന്നുണ്ട്. പ്രത്യേകം തയ്യാറാക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പ് പരാജയം വിലയിരുത്താൻ ചേർന്ന CPIയുടെ എല്ലാ ജില്ലാ കൗൺസിലുകളിലും സർക്കാരിന് മുഖ്യമന്ത്രിക്കും CPM-നുമെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഉയർന്നത്. ഏകാധിപതിയുടെ ഭരണവും അതിനൊതുങ്ങുന്ന പാർട്ടിയുമാണ് CPM-നെ ചില യോഗങ്ങളിൽ നേതാക്കൾ വിശേഷിപ്പിക്കുന്നത്. ഇത്തരമൊരു സഖ്യത്തിൽ തുടരുന്നതിലും നല്ലത് മുന്നണി വിടുന്നതാണെന്ന് പോലും വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. എന്തായാലും CPM-നെതിരെ CPI ഉൾപ്പെടെ അതിശക്തമായി തന്നെ വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് മുഹമ്മദ് റിയാസ് കണ്ണൂരിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് യാതൊരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒന്നാണ് എന്ന് പറയുന്നത്.